ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസണിലെ കരുത്തരുടെ നിരയാണ് ശരിക്കും രാജസ്ഥാൻ റോയൽസ്. sanju samson നായകനാവുന്ന രാജസ്ഥാനിൽ ഇത്തവണ പരിശീലകനായി രാഹുൽ ദ്രാവിഡാണ് നിലനിൽക്കുന്നത്. 2025 സീസണിലെ ആദ്യ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിന്റെ എതിരാളികൾ സൺറൈസേഴ്സ് ഹൈദരാബാദ് കൂടിയാണ്. നിലവിലെ രാജസ്ഥാൻ തങ്ങളുടെ പരിശീലന ക്യാമ്പ് സജീവമാക്കി മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ഇത്തവണ വലിയ മാറ്റങ്ങൾ രാജസ്ഥാൻ ടീമിൽ ഉൾപ്പെടുന്നുമുണ്ട്. ജോസ് ബട്ട്ലർ, ആർ അശ്വിൻ, ചഹൽ എന്നിവരെല്ലാം ടീം വിട്ടു. പ്രധാന താരങ്ങളെ നിലനിർത്താൻ സാധിച്ചെങ്കിലും ചില സൂപ്പർ താരങ്ങൾ കൂടുമാറിയത് രാജസ്ഥാനെ എങ്ങനെ ബാധിക്കുമെന്നാണ് നിലനിൽക്കുന്ന ആശങ്ക. രാജസ്ഥാൻ റോയൽസ് ചരിത്ര കുതിപ്പോടെ കപ്പുയർത്തുമെന്നാണ് ആരാധകർക്കിടയിൽ നിലനിൽക്കുന്ന പ്രതീക്ഷയും. പക്ഷേ ഈ പ്രാവശ്യം രാജസ്ഥാന് കാര്യങ്ങൾ എളുപ്പമാവില്ലെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ആദ്യത്തെ 3 മത്സരത്തിലും രാജസ്ഥാൻ തോൽക്കാനാണ് സാധ്യത കൂടുതലും നിൽക്കുന്നത്. ഇതിന്റെ കാരണങ്ങളും നിരവധിയാണ്. ആദ്യത്തെ 3 മത്സരത്തിലും സഞ്ജു സാംസണും ജയ്സ്വാളും രാജസ്ഥാൻ റോയൽസിനായി കളിച്ചേക്കില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. രണ്ടുപേരും പരിക്കിലാണിപ്പോൾ. സഞ്ജു സാംസണിന് കൈവിരലിന് പൊട്ടലേറ്റതിനാൽ ഒരു മാസത്തെ വിശ്രമമാണുള്ളത്. ജയ്സ്വാളിന് ഇപ്പോൾ പരിക്കേറ്റതിനാൽ വിശ്രമം അനിവാര്യമാണ്. ഇവർക്ക് ആദ്യത്തെ 3 മത്സരങ്ങളെങ്കിലും നഷ്ടമാകാൻ സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. ഇവരുടെ അഭാവത്തിൽ ജയിക്കുക എന്നത് രാജസ്ഥാനെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ ദുഷ്കരമായ കാര്യമാണ്. sanju samson ടീമിന്റെ നായകനുമാണ്. ഇത്തവണ ഓപ്പണറായി ജയ്സ്വാളിനൊപ്പം ഇറങ്ങാനിരിക്കവെയാണ് പരിക്ക് സഞ്ജുവിനെ കാര്യമായി ബാധിക്കുന്നത്. സഞ്ജുവിന്റെ അഭാവം രാജസ്ഥാന് നികത്താനാവാത്ത വിടവാണെന്ന് വേണമെങ്കിൽ പറയാം. ജയ്സ്വാളും സഞ്ജുവും കളിക്കാതിരുന്നാൽ രാജസ്ഥാന് കാര്യങ്ങൾ പ്രയാസമായിരിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. രാജസ്ഥാൻ റോയൽസിന്റെ ഇത്തവണത്തെ ടീം കരുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അതിശക്തരാണെന്ന് പറയാൻ ഒരിക്കലും കഴിയില്ല. ജോസ് ബട്ട്ലറും ആർ അശ്വിനും ചഹലുമെല്ലാം പടിയിറങ്ങിയ രാജസ്ഥാൻ റോയൽസിന് ഇത്തവണ കാര്യങ്ങൾ ശരിക്കും പ്രയാസമാണ്. സഞ്ജുവും ജയ്സ്വാളും മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ ധ്രുവ് ജുറേൽ, റിയാൻ പരാഗ്, നിതീഷ് റാണ എന്നിവർക്കെല്ലാമാണ് ബാറ്റിംഗ് നിരയിൽ ഉത്തരവാദിത്വം കാണുക. ഇവരെല്ലാം വലിയ ഇമ്പാക്ട് സൃഷ്ടിക്കുന്നവരാണെന്ന് പറയാനും കഴിയില്ല. രാഹുൽ ദ്രാവിഡ് മികച്ച ഒരു പരിശീലകനാണ്. ഇന്ത്യയെ T20 ലോകകപ്പ് കിരീടത്തിലെത്തിച്ച ആത്മവിശ്വാസത്തിലാണ് ദ്രാവിഡ് രാജസ്ഥാന്റെ പരിശീലകനായി വീണ്ടും എത്തിയിരിക്കുന്നത്. ദ്രാവിഡ് മികച്ച പരിശീലകനാണെങ്കിലും തന്റേതായ ശൈലിയിലേക്ക് ടീമിനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നയാളാണ് അദ്ദേഹം. ഇതിന് കൂടുതൽ സമയം ആവശ്യമായി വരികയും ചെയ്യും. നിലവിലെ രാജസ്ഥാൻ ടീമിനെ സഞ്ജുവിന്റെയും ജയ്സ്വാളിന്റെയും അഭാവത്തിൽ വലിയ വിജയങ്ങളിൽ എത്തിക്കുക എന്നത് ദ്രാവിഡിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. Sunrisers Hyderabad, Kolkata Knight Riders, Chennai Super Kings ടീമുകൾക്കെതിരെയാണ് രാജസ്ഥാന്റെ ആദ്യ 3 മത്സരങ്ങൾ നടക്കുക. ഇത് കാര്യങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലാക്കുക തന്നെ ചെയ്യും. എന്തായാലും രാജസ്ഥാന് ഈ സീസണിൽ കാര്യങ്ങൾ എളുപ്പമാകില്ലെന്നതിൽ സംശയം വേണ്ട.